നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L മത്സരങ്ങൾ അവസാനിച്ചതോടെ നമ്മൾ ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ആവേശത്തിലേക്ക് മാറിയിരിക്കുകയാണല്ലോ. ഇന്നലെ മുതൽ വാമപ്പ് മത്സരങ്ങൾ, ടി ട്വന്റി വേൾഡ് കപ്പിന്റെ വാമപ്പ് മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും കളികളുണ്ട്. അപ്പോൾ വിശദമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ടി ട്വന്റി World Cup എന്നാരംഭിക്കും, എന്നാണ് ഫൈനല്, ഏതൊക്കെ വേദികളിലാണ് കളി നടക്കുന്നത്, എത്ര ടീമുകളുണ്ട്, ഏതൊക്കെ ടീമുകളാണ്, എത്ര ഗ്രൂപ്പുകളായിട്ട് കളിക്കുന്നു, എന്താണ് ഫോർമാറ്റ്, കളിയുടെ സമയം എപ്പോഴാണ്, ഇങ്ങനെയൊക്കെയുള്ള സമ്പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യം എവിടെയാണ് ടി ട്വന്റി വേൾഡ് കപ്പുകൾ World Cup നടക്കുന്നത്? രണ്ട് രണ്ട് ഇടങ്ങളിലാണ്. രണ്ട് രാജ്യമെന്നല്ല, വെസ്റ്റ് ഇൻഡീസിൽ കുറെ രാജ്യങ്ങളുടെ ഒരു കൂട്ടമാണല്ലോ. അപ്പോൾ വെസ്റ്റ് ഇൻഡീസിലും യു എസ് എയിലും ആയിട്ടാണ്, അതായത് നോർത്ത് അമേരിക്കയിലും സെൻട്രൽ അമേരിക്കയിലുമായിട്ടാണ് ഇത്തവണത്തെ ടി ട്വന്റി World Cup നടക്കുന്നത്. ഉദ്ഘാടന മത്സരം നടക്കുന്നത് ജൂൺ ഒന്നിനാണ്. യു എസ് എ കാനഡയ്ക്കെതിരെയാണ് ആ മത്സരം കളിക്കുന്നത്. കോഹോസ്റ്റുകളായിട്ടുള്ള യു എസ് എ കാനഡയ്ക്കെതിരെ കളിക്കുന്നു. ഫൈനൽ മത്സരം ജൂൺ ഇരുപത്തി ഒമ്പതിനായിരിക്കും. ഇനി ഇത്തവണത്തെ വേൾഡ് കപ്പിൽ എത്ര ടീമുകളുണ്ട് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇരുപത് ടീമുകളാണ് ടി ട്വന്റി World Cup കളിക്കുന്നത്. അത് ആരൊക്കെയാണ്? കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പിലെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് എട്ട് ടീമുകൾ നേരിട്ട് യോഗ്യത നേടി. England, Pakistan, India, New Zealand, South Africa, Sri Lanka, Australia, Netherlands ടീമുകളാണ് കഴിഞ്ഞ ടി ട്വന്റി വേൾഡ് കപ്പിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നേരിട്ടെത്തിയ എട്ട് ടീമുകൾ. പിന്നെ മെൻസ് ടി ട്വന്റി റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും നേരിട്ട് യോഗ്യത നേടുകയുണ്ടായി. അങ്ങനെ പത്ത് ടീമുകളായി. പിന്നെ ഹോസ്റ്റുമാരായിട്ടുള്ള അമേരിക്കയും അതുപോലെ വെസ്റ്റ് ഇൻഡീസും നേരിട്ട് യോഗ്യത നേടുകയുണ്ടായി. ബാക്കി ടീമുകൾ ക്വാളിഫിക്കേഷൻ കളിച്ചാണ് വന്നത്. യൂറോപ്യൻ ക്വാളിഫയറിൽ നിന്ന് അയർലൻഡും സ്കോട്ട്ലൻഡുമാണ് എത്തിയതെങ്കിൽ കാനഡ അമേരിക്കാസ് ക്വാളിഫയർ വിജയിച്ചുകൊണ്ട് കാനഡ എത്തി. നേപ്പാളും ഒമാനും ഏഷ്യൻ ക്വാളിഫയർ വിജയിച്ചുകൊണ്ട് എത്തുന്നു. നമീബിയയും ഉഗാണ്ടയും ആഫ്രിക്കൻ ക്വാളിഫയർ വിജയിച്ചെത്തുന്നു. Papua New Guinea East Asia Pacific qualifier വിജയിച്ചുകൊണ്ട് Papua new ഗിനിയയും എത്തുന്നു. അങ്ങനെയാണ് ഇരുപത് ടീമുകളായിരിക്കുന്നത്. ഈ ഇരുപത് ടീമുകൾ മത്സരിക്കുന്നത് നാല് ഗ്രൂപ്പുകളിലായിട്ടാണ്. നാല് ഗ്രൂപ്പുകളായിട്ട് മാറുന്നു. അതായത് അഞ്ച് ടീമുകളുള്ള നാല് ഗ്രൂപ്പുകൾ. ആ ഗ്രൂപ്പുകളിൽ നിന്ന് രണ്ട് വീതം ടീമുകൾ സൂപ്പർ എയ്റ്റിലേക്ക് ക്വാളിഫൈ ചെയ്യും. അങ്ങനെ എട്ട് ടീമുകൾ സൂപ്പർ എയ്റ്റിലുണ്ടാവും. അത് രണ്ട് ഗ്രൂപ്പാക്കി മാറ്റി നാല് ടീമുകൾ നാല് ടീമുകളുള്ള രണ്ട് ഗ്രൂപ്പായിരിക്കും. അതിൽ നിന്ന് വിജയിക്കുന്ന രണ്ട് ടീമുകൾ സെമി ഫൈനലിലേക്ക് എത്തും. പിന്നെ അതുവഴി ഫൈനലിലേക്കുള്ള പോക്കും അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
പിന്നെ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും അഞ്ച് ഓവറെങ്കിലും കളി നടന്നെങ്കിലേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഓവർ പോലെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇതാണ് അഞ്ച് ഓവറെങ്കിലും കളി നടക്കുക എന്നുള്ളതാണ് എല്ലാ ലീഗ് ഘട്ടങ്ങളിലും ഒക്കെ സംഭവിക്കുന്നതെങ്കിൽ. അതിനുശേഷം സെമി ഫൈനൽസും ഫൈനൽസും അതിൽ കഴിഞ്ഞ എഡീഷൻ പോലെ തന്നെ അറ്റ്ലീസ്റ്റ് പത്ത് ഓവറുകളെങ്കിലും കളി നടക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നിയമമാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പൊ മഴ പെയ്ത് കളി നീണ്ടുപോയാൽ എന്ത് സംഭവിക്കും? റിസർവ് ഡേ റിസർവ് ഡേ ഉണ്ടോ? സെമി ഫൈനലും ഫൈനലിലുമാണ് റിസർവ് ഡേ ഉള്ളത്. പക്ഷെ അത് ആദ്യ സെമി ഫൈനലിന് റിസർവ് ഡേ ഉള്ളൂ, പിന്നെ രണ്ടാം സെമി ഫൈനലിന് ഇല്ല. അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് ഫസ്റ്റ് സെമി ഫൈനലിനും അതുപോലെ തന്നെ ഫൈനലിനും നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് അഡീഷണൽ ടൈം കൊടുക്കും. മഴ പെയ്ത് അന്നത്തെ ദിവസം തന്നെ കളി പൂർത്തിയാക്കാൻ വേണ്ടി നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് അഡീഷണൽ ടൈം കൊടുക്കും. എന്നിട്ടും കളി തീരുന്നില്ലെങ്കിൽ റിസർവ് ഡേയിലേക്ക് മാറ്റും. അതേസമയം സെക്കൻഡ് സെമി ഫൈനലിന് ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് അഡീഷണൽ ടൈം കൊടുക്കും. എന്നിട്ടാണ് പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ അന്നത്തെ ദിവസം തന്നെ കളി തീ തീർക്കാൻ വേണ്ടിയാണ് രണ്ടാം സെമി ഫൈനലിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം ഫൈനൽ ഫൈനലുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു തീരുമാനം വന്നിരിക്കുന്നത്. Then ഏതൊക്കെയാണ് ഗ്രൂപ്പുകൾ, എപ്പോഴാണ് കളി, ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വാമപ്പ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാമപ്പ് മത്സരങ്ങൾ കാനഡ നേപ്പാളുമായിട്ട് ഇന്നലെ കളിച്ചു. കാനഡ അറുപത്തിമൂന്ന് റൺസിന് വിജയിച്ചു. പാപ്പുവ ന്യൂഗിനിയെ ഒമാനും തമ്മിൽ കളിച്ചു. അത് ഇന്ന് രാവിലെ ആണ് ആ കളി നടന്നത്. മൂന്ന് വിക്കറ്റിന് ഒമാൻ വിജയിച്ചു. ഉഗാണ്ട നമീബിയ മത്സരം ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെയാണ്. അത് നമീബിയ വിജയിച്ചു. ഇങ്ങനെയൊക്കെയാണ് മത്സരങ്ങളിലെ റിസൾട്ട് വന്നത്. ഇനി ശ്രീലങ്ക വേഴ്സസ് നെതർലൻഡ്സ് മത്സരവും അതുപോലെ തന്നെ ബംഗ്ലാദേശ് വേഴ്സസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മത്സരവും ഇന്ന് രാത്രി നടക്കാനുണ്ട്. നാളെ പുലർച്ചെയായിട്ട് Australia versus Namibia, Afghan versus Oman മത്സരം നാളെ രാത്രി, അങ്ങനെയൊക്കെ നടക്കാനുണ്ട്. ഇന്ത്യയുടെ മത്സരം വരുന്നത് ബംഗ്ലാദേശിനെതിരെയാണ്. അത് ജൂൺ ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ്. ഇതാണ് വാമപ്പ് മത്സരങ്ങളുടെ കാര്യം. ഇനി യഥാർത്ഥ ഷെഡ്യൂളിലേക്ക് വരാം. യഥാർത്ഥ ഷെഡ്യൂളിലേക്ക് വരുമ്പോൾ ഉദ്ഘാടന മത്സരം നടക്കുന്നത് ജൂൺ ഒന്നിനാണെന്ന് പറഞ്ഞില്ല. പക്ഷെ നമുക്കത് ഇന്ത്യൻ സമയം വരുമ്പോൾ ജൂൺ രണ്ടിന് പുലർച്ചെ ആറു മണിക്കാണ് ആ കളി. യുണൈറ്റഡ് സ്റ്റേറ്റ്സും കാനഡയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഇത് നോക്കേണ്ടത് ആരൊക്കെയാണ് ഏതൊക്കെ ഗ്രൂപ്പുകളിലാണ് എന്നുള്ളതാണ്. ഗ്രൂപ്പ് എയിൽ Canada, India, Ireland, Pakistan, U S A ടീമുകളാണുള്ളത്. പാകിസ്ഥാനും ഇന്ത്യയും ഒരേ ഗ്രൂപ്പിൽ വരുന്നു. ഗ്രൂപ്പ് ബിയിൽ Australia, England, Namibia, Oman, Scotland ടീമുകളാണുള്ളത്. Group സിയിൽ Afghan, New Zealand, Papua New Guinea, Uganda, West Indies ടീമുകളുണ്ട്. ഗ്രൂപ്പ് ഡിയിൽ Bangladesh, South Africa, Sri Lanka, Nepal, Netherlands ടീമുകൾ വരുന്നു. ഇതാണ് ഗ്രൂപ്പുകൾ. ഇനി ഇന്ത്യയുടെ കളി എപ്പോ, സമയം എപ്പോ, ഇതാണ് ചോദ്യം. അപ്പൊ നമ്മൾ കണ്ടല്ലോ ഉദ്ഘാടന മത്സരം നടക്കുന്ന സമയം പല സുഹൃത്തുക്കൾക്കും ഒരു ആകാംക്ഷ വേവലാതിയൊക്കെ കാരണം പുലർച്ചെയൊക്കെയാണോ കളി നടക്കുന്നത് എന്ന്. ഉദ്ഘാടന മത്സരം നടക്കുന്നത് രാവിലെയാണ്, നമ്മളത് പറഞ്ഞു. അതേസമയം ഇന്ത്യയുടെ മത്സരങ്ങൾ ഈ വാമപ്പ് മത്സരം അടക്കം നടക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. നമ്മളിപ്പോൾ ഏഴ് മുപ്പതിനാണല്ലോ I P L കാണുന്നത്. അപ്പൊ എട്ട് മണിക്കാണ് കളി. ഇപ്പൊ ബംഗ്ലാദേശ് India മത്സരം ജൂൺ ഒന്നിന് രാത്രി എട്ട് മണിക്ക്, അത് വാമപ്പ് മത്സരമാണ്. ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജിൽ ആദ്യ മത്സരം അയർലൻഡുമായിട്ട് ജൂൺ അഞ്ചിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക്. പിന്നെ ജൂൺ ഒമ്പതിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് India പാകിസ്ഥാൻ മത്സരം. അതിനുശേഷം ജൂൺ പന്ത്രണ്ടിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെതിരെ India കളിക്കുന്നു. Then June പതിനഞ്ചിന് India കാനഡ മത്സരം രാത്രി എട്ട് മണിക്ക്. ഇതാണ് ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളുടെ ഒരു സമയക്രമം വരുന്നത്. ബാക്കി മത്സരങ്ങൾ പിന്നെ ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ വെസ്റ്റ് ഇൻഡീസിലേക്കായിരിക്കും മത്സരങ്ങൾ വരിക. ഈ കളികളൊക്കെ ഇന്ത്യയുടെ മറ്റ് മത്സരങ്ങളൊക്കെ അധികവും നടക്കുന്നത് യു എസ് എയിലാണ് എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അനുകൂലമായിട്ട്, അതായത് നമ്മുടെ ഒരു സമയം അനുകൂലമായിട്ട് രാത്രികളിലാണ് ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങളൊക്കെ വരുന്നത്. ബാക്കി കാര്യങ്ങൾ പിന്നെ നമ്മൾ കണ്ടറിയണം. എന്തായാലും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന T twenty World Cup ഇതാ ഇങ്ങ് എത്തിക്കഴിഞ്ഞു. ഇപ്പോ നമ്മുടെ മുന്നിലുള്ളത് ടി ട്വന്റിയുടെ ടി ട്വന്റി World Cup ഇന്റെ ആ ഒരു വാമപ്പ് മത്സരങ്ങളാണ്. യഥാർത്ഥ മത്സരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഒന്നാം തീയതി തന്നെ എത്തുന്നു. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ബാക്കി എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.